ഹായ്, എല്ലാ കൂട്ടുകാർക്കും Sanu Vlogsന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ കാറായിട്ടാണ് വന്നിരിക്കുന്നത്. 2024 മോഡൽ XUV 3XOയുടെ MX1 base variant. നമ്മളുടെ ഏത് വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്താലും ഏറ്റവും കൂടുതൽ വരുന്ന കമൻറ്റും ഈ വാഹനത്തെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ടാവും, XUV base വേരിയൻറ്റിൻ്റെ റിവ്യൂ എവിടെയെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഓണം സ്പെഷ്യൽ എപ്പിസോഡായിട്ട് XUV 3XOന്റെ ബേസ് വേരിയൻ്റായിട്ട് വന്നിരിക്കുന്നത്. ഇതിന് എത്രയാണ് ഓൺ റോഡ് പ്രൈസ്, എന്തെല്ലാം ഫീച്ചേഴ്സാണ് വരുന്നത്. ഇത് ഷോറൂമിൽ നിന്ന് 72,000 രൂപയുടെ ബേസിക് ആക്സസറീസ് ചെയ്തൊരു വാഹനമാണ്. എന്തെല്ലാം ആക്സസറീസ് ആണ് ചെയ്തിരിക്കുന്നത്, എത്രയാണ് അതിൻ്റെയൊക്കെ പ്രൈസ് വരുന്നത്, ഇത് വാല്യൂ ഫോർ മണി ആണോ എന്നെല്ലാം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. 3XO MX1 base വേരിയൻറ്റിൻ്റെ exterior look and features നോക്കുകയാണെങ്കിൽ, എക്സ്റ്റീരിയർ എന്നുള്ള ഒരു ലുക്ക് ബേസ് വേരിയൻറ്റ് തൊട്ട് AX5 variant വരെ എക്സാക്ട്ലി സെയിം ആണ്. Because എല്ലാ വേരിയൻറ്റുകളിലും നമുക്ക് പ്രൊജക്റ്റഡ് ഹെഡ്ലൈറ്റ് വരുന്നുണ്ട്, ഫോഗ് ലൈറ്റ് വരുന്നില്ല. മറ്റെല്ലാ ഫീച്ചേഴ്സും എക്സാക്ട്ലി സെയിം ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ top end AX5 luxury variant തൊട്ടിട്ടാണ് നമുക്ക് ഫോഗ് ലൈറ്റ് വരുന്നത്. അത് നമുക്ക് വേണമെങ്കിൽ ഷോറൂമിൽ നിന്ന് അല്ലെങ്കിൽ പുറത്തുനിന്ന് ആക്സസറി ആയിട്ട് ചെയ്യാവുന്നതാണ്. ഇനി ഈ ബേസ് വേരിയൻറ്റിൻ്റെ എക്സ്ട്രാ എന്നുള്ള മറ്റ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ പ്രൊജക്റ്റഡ് ആയിട്ടുള്ള ഹെഡ്ലൈറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. ഹൈ ബീമും ലോ ബീമും അതിനകത്ത് തന്നെ കൊടുത്തിരിക്കുന്നു. അത് ഹാലജനാണ്. എന്നിട്ട് ചേർന്ന് തന്നെ ഒരു സി ഷേപ്പിലുള്ള DRL കൊടുത്തിരിക്കുന്നു. അത് LED ആയിട്ടാണ് വരുന്നത്. ഈ ടോപ്പിലെ പാർട്ട് DRL plus plus 10 indicators എന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. അത് താഴെയായിട്ട് ഫോഗ് ലൈറ്റ് വരുന്നില്ല. നമുക്ക് വേണമെങ്കിൽ ഷോറൂമിൽ നിന്ന് ആക്സസറി ആയിട്ട് ചെയ്യാം. നമുക്ക് ഫ്രണ്ടിൽ ഒരു സിൽവർ കളർ സ്കിഡ് പ്ലേറ്റ് പോലെ തോന്നിക്കുന്ന ഭാഗം കൊടുത്തിരിക്കുന്നു. ഫ്രണ്ടിലെ ഗ്രില്ല് കാര്യങ്ങൾ നമുക്ക് ബേസ് വേരിയൻറ്റ് ടോപ്പ് എൻഡ് വരെ ഒരേ സെയിം ലുക്കിലാണ് കൊടുത്തിരിക്കുന്നത്. ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിൽ നടുക്ക് മഹീന്ദ്രയുടെ ലോഗോ, ആ ഒരു സിക്സ് അല്ലെങ്കിൽ സിക്സ് സ്ലാറ്റ്സ് ആയിട്ടുള്ള ക്രോം ഫിനിഷ് കൊടുത്തിരിക്കുന്നു. ശരിക്കും ബേസ് വേരിയൻറ്റ് ഞാൻ ആദ്യം പറഞ്ഞത് ഒറ്റ നോട്ടത്തിൽ ആരും പറയില്ല ഇത് ബേസ് വേരിയൻ്റ് ആണ്. ഇനി വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് 16 ഇഞ്ച് വീൽസാണ് ഈ ബേസ് വേരിയൻ്റ് തൊട്ട് കൊടുത്തിരിക്കുന്നത്. ഇത് 205/65 R16 ആണ് ടയർ സൈസ് വരുന്നത്. ഫ്രണ്ടിലും ബാക്കിലും ഡിസ്ക് ബ്രേക്കുകളാണ്. മഹീന്ദ്രയുടെ ലോഗോയുള്ള വീൽ കപ്പ് ഷോറൂമിൽ നിന്ന് തന്നെ ആക്സസറൈസ് ചെയ്തിരിക്കുന്നതാണ്. ഈ വേരിയൻറ്റിൽ ജസ്റ്റ് ബ്ലാക്ക് വീലുകളാണ് വരുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഈ വേരിയൻറ്റ് എടുത്തിട്ട് AX5-ൽ വരുന്ന അലോയ് വീൽസ് ചെയ്ത് ടോപ്പ് എൻഡിൻ്റെ ലുക്കിലേക്ക് കൊണ്ടുവരണമെങ്കിൽ ജസ്റ്റ് അലോയ്സ് മാത്രം പർച്ചേസ് ചെയ്താൽ മതിയാവും. ബേസ് വേരിയൻറ്റ് തൊട്ട് AX5 variant വരെ സെയിം ടയർ സൈസുകളാണ് കൊടുത്തിരിക്കുന്നത്. AX5 luxury തൊട്ട് 17 ഇഞ്ച് വീൽസാണ്. ഇനി വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് LED turn indicators മിറേഴ്സിൽ ഇൻസെർട്ട് ചെയ്തിരിക്കുന്നു. ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിലാണ് ഇത് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഓൾ ഓവർ വശങ്ങളിൽ നിന്നുള്ളൊരു ലുക്ക്. ഇതിപ്പോൾ ബേസ് വേരിയൻ്റ് ആണ്. ഇതിന് ഡോർ ഹാൻഡിൽസ് ഒരു ബ്ലാക്ക് കളറിലാണ് വന്നുകൊണ്ടിരുന്നത്. ഇതിപ്പോൾ ഒരു ക്രോം ഇൻസേർട്ട് ചെയ്ത് ആക്സസറൈഡ് ചെയ്തിരിക്കുന്നതാണ്. ഈ ഡോർ വൈസറും ഇതും ഡോർ എന്താ പറയുക പ്രൊട്ടക്ഷൻ അതും ആക്സസറൈഡ് ചെയ്തിരിക്കുന്നതാണ്. അത് നിങ്ങൾക്ക് ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് പ്ലെയിൻ ഗ്ലാസ്സുകളാണ് വരുന്നത്. നമുക്കിവിടെ ഒരു റെയിൻ ഗാർഡ് കൊടുത്തിരിക്കുന്നു. ഒരു ക്രോം ഇൻസേർട്ടുള്ള ഇതും ആക്സസറിയാണ്. ഈ ആക്സസറീസിൻ്റെ പ്രൈസ് എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഉൾപ്പെടുത്താം. ടോപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു റൂഫ് റെയിൽ കൊടുത്തിരിക്കുന്നു. അത് ബേസ് വേരിയൻറ്റിൽ വരുന്നില്ല, അതും ആക്സസറി ആയിട്ട് ചെയ്തിരിക്കുന്നതാണ്. ഇതാണ് നമ്മൾ ആദ്യം പറഞ്ഞതിൽ വശങ്ങളിൽ നിന്നുള്ള ലുക്ക്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇതൊരു അലോയ്സും കൂടി ചെയ്ത് കഴിഞ്ഞാൽ AX5-ൻ്റെ അതേ ലുക്കാണ് ഈ വാഹനം വരുന്നത്. ഇനി ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ വളരെ പ്ലെയിൻ ആയിട്ടുള്ള ഒരു ബാക്ക് വശമാണ് ഈ വാഹനത്തിന്. പ്രത്യേകിച്ച് എടുത്തു പറയത്തക്ക ഫീച്ചേഴ്സ് ഒന്നും ഇതിൻ്റെ ബാക്ക് വശത്ത് വരുന്നില്ല ബേസ് വേരിയൻ്റ് ആയതുകൊണ്ട്. പക്ഷേ ടോപ്പ് എൻഡോട് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് ആ വൈപ്പറും കണക്റ്റഡ് ടെയിലൈറ്റും മാത്രമാണ് മിസ്സിംഗ് ആയിട്ടുള്ളത്. ഇനി മറ്റ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഈ ഒരു സ്പോയിലർ ഈ ബേസ് വേരിയൻറ്റിൽ വരുന്നില്ല. ഇത് സ്പോയിലർ ആക്സസറൈഡ് ചെയ്തിരിക്കുന്നതാണ്. അതിനോട് ചേർന്ന് തന്നെ നമുക്കിവിടെ നടുക്കായിട്ട് ഹൈ മൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പ് കൊടുത്തിരിക്കുന്നു. ബാക്കിലെ ഗ്ലാസ് പ്ലെയിൻ ഗ്ലാസ് ആണ്. വൈപ്പർ, വാഷർ, ഡിഫോഗർ ഒന്നും തന്നെ വരുന്നില്ല. അതിന് താഴെയായിട്ട് നമുക്ക് മഹീന്ദ്രയുടെ ലോഗോ. ഇവിടെ നമുക്ക് AX MX3 Pro variant തൊട്ട് ഇവിടെ ഒരു LED connected tail light കാണാം. ഈ വേരിയൻറ്റിൽ അത് വരുന്നില്ല. എനിക്ക് തോന്നുന്നു കുറച്ച് കഴിയുമ്പോഴത്തേക്കും അതും ഒരു ആക്സസറൈഡ് നിങ്ങൾക്ക് ചെയ്യാനായിട്ട് പറ്റും. ഇനി ടെയിൽ ലൈറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് നിങ്ങളുടെ സ്റ്റോപ്പ് ലൈറ്റായിട്ട് ഫംഗ്ഷൻ ചെയ്യും. ഇത് താഴെയായിട്ട് ഇത് ടേൺ ഇൻഡിക്കേറ്റർ, സോറി, ഇത് ടോപ്പിലായിട്ട് LED tail light plus turn indicators എന്നുള്ള രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. അതിന് നടുക്ക് നമുക്കിവിടെ സ്റ്റോപ്പ് ലാമ്പ് കൊടുത്തിരിക്കുന്നു. ഇവിടെ റിവേഴ്സ് ലൈറ്റ് കൊടുത്തിരിക്കുന്നു. താഴെയായിട്ട് ഇവിടെ റിഫ്ലക്ടേഴ്സ് കാണാം. ബാക്കിലൊരു സിൽവർ ഫിനിഷ് പോലെ തോന്നിക്കുന്ന ഭാഗം കൊടുത്തിരിക്കുന്നു. ഇവിടെയും ഒരു സിൽവർ ഫിനിഷ് കൊടുത്തിട്ടുണ്ട്, സ്കിഡ് പ്ലേറ്റ് പോലെ തോന്നിക്കുന്ന രീതിയിൽ. ഇനി നമുക്കിവിടെ റിവേഴ്സ് ക്യാമറ കാണാം. അതൊരു ആൻഡ്രോയിഡ് സിസ്റ്റമിനകത്ത് ആക്സസറൈഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ റിവേഴ്സ് ക്യാമറയാണ് വരുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ബൂട്ട് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ലോഗോന്റെ നേരെ താഴെ തന്നെ ചെറിയൊരു മാഗ്നറ്റിക് ബൂട്ട് ഓപ്പണിംഗ് വരുന്നുണ്ട്. 295 ലിറ്ററിൻ്റെ സ്ക്വയറിഷ് ആയിട്ടുള്ള ഒരു ബൂട്ടാണ് വരുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ ലോഡിംഗ് ക്ലിപ്പ് വരുന്നുണ്ട്. ഇതിനകത്തൊരു 70 ബൂട്ട് മാറ്റ് ആക്സസറൈഡ് ചെയ്തിരിക്കുന്നതാണ്. നമുക്ക് ബാക്കിലെ സീറ്റ് 60-40 സ്പ്ലിറ്റ് ചെയ്യാൻ പറ്റുന്ന സീറ്റുകളാണ് വരുന്നത്. രണ്ട് പേർക്കുള്ള ഡെഡിക്കേറ്റഡ് ഹെഡ് റെസ്റ്റുകളും ഉൾപ്പെടുത്തിയിരിക്കുന്നു. സെൻറ്റർ പാസഞ്ചറിന് ഹെഡ് റെസ്റ്റ് ബേസ് വേരിയൻറ്റിൽ വരുന്നില്ല. വേറെ എടുത്ത് പറയത്തക്ക ഫീച്ചേഴ്സ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. അതിനകത്തൊരു പാഴ്സൽ ട്രേ നമുക്ക് ഷോറൂമിൽ നിന്ന് ആക്സസറൈഡ് ചെയ്യാനായിട്ട് പറ്റും. അതിൻ്റെ പ്രൈസ് ഞാൻ ഉൾപ്പെടുത്താം. ഈ വാഹനം പുതിയതായതുകൊണ്ട് അതിൻ്റെ പാഴ്സൽ ട്രേ വന്നിട്ടില്ല, അതുകൊണ്ടാണ് ഇല്ലാത്തത്. ഇനി സ്പെയർ വീലിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ജസ്റ്റ് ജോബ് ഡൺ എന്നുള്ള രീതിയിലുള്ള ചെറിയ വീലുകളാണ്. അതൊരു 90 R16, 135 90 R16 ആണ് ടയർ സൈസ് വരുന്നത്. ജസ്റ്റ് പഞ്ചർ ആയ വാഹനം ആ നിയർ ബൈ ഷോറൂം വരെ എത്തിക്കുക എന്നുള്ളത് മാത്രമാണ് അതുകൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇനിയും നമുക്കിതിൻ്റെ ഇൻറ്റീരിയറിലെ ഫീച്ചേഴ്സ് ഒന്ന് നോക്കാം. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ ഇത് ബ്ലാക്ക് ഡോർ ഹാൻഡിൽസ് ആണ് വരുന്നത്. ബേസ് വേരിയൻ്റ് ആണ്. കീലെസ് എൻട്രി കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ഡ്യുവൽ ടോൺ കളറിലാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ കൊടുത്തിരിക്കുന്നത്. ടോപ്പിൽ ബ്ലാക്ക്, നടുക്കെല്ലാം ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷ്, അതിന് താഴെല്ലാം വൈറ്റ് ഇൻറ്റീരിയർ കൊടുത്തിരിക്കുന്നു. ഇതിപ്പോൾ ഒരു ബേസ് വേരിയൻ്റ് ആണെങ്കിലും ഇതിനകത്തൊരു മ്യൂസിക് സിസ്റ്റം ആക്സസറൈഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നാലും ഒരു പ്രീമിയം ലുക്ക് കാര്യങ്ങൾ തരുന്നുണ്ട്. ഇനി ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഡ്യുവൽ ടോൺ കളറിൽ തന്നെയാണ് ഡോർ വരുന്നത്. നമുക്ക് ഡോർ ഹാൻഡിൽസ് എല്ലാം ഒരു ബ്ലാക്ക് കളറിൽ കൊടുത്തിരിക്കുന്നു. ഇവിടെ എല്ലാം വൈറ്റ് ഫിനിഷാണ്. സ്പീക്കർ ഗ്രില്ല് വരുന്ന ഒരു ടോപ്പിലായിട്ടാണ്. ബേസ് വേരിയൻറ്റിൽ തന്നെ 4 ഡോർ പവർ വിൻഡോൻ്റെ controls, lock and unlock, mirror control ചെയ്യാനുള്ള, അത് മാനുവലി ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷനും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി താഴെയായിട്ട് നമുക്കിവിടെ കപ്പ് ഹോൾഡേഴ്സ് കാണാം. ഇതാണ് ഈ വാഹനത്തിൻ്റെ കീ വരുന്നത്. പ്രത്യേകിച്ച് ഫീച്ചേഴ്സ് ഒന്നും ഇല്ലാത്തൊരു നോർമൽ ഫ്ലിപ്പ് കീ ആണ് വരുന്നത്. ഇതിനകത്ത് സെൻട്രൽ ലോക്കിംഗ് വരുന്നില്ല. നമുക്ക് കീ ഇട്ടുള്ളൊരു, സോറി, മാനുവൽ സെൻട്രൽ ലോക്കിംഗ് മാത്രമേ വരുന്നുള്ളൂ. ഓട്ടോമാറ്റിക് സെൻട്രൽ ലോക്കിംഗ് വരുന്നില്ല. അത് നമുക്ക് വേണമെങ്കിൽ ഷോറൂമിൽ നിന്ന് അല്ലെങ്കിൽ പുറത്തുനിന്ന് ആക്സസറൈഡ് ചെയ്യാനായിട്ട് പറ്റും. ഇനി ഈ വാഹനത്തിന് ഇവിടെ വശത്തായിട്ട് നമുക്ക് ട്രാക്ഷൻ കൺട്രോളിൻ്റെ ബട്ടൺ കൊടുത്തിരിക്കുന്നു. ഓട്ടോ സ്റ്റോപ്പ് സ്റ്റാർട്ട് വരുന്നുണ്ട്. ഹെഡ്ലൈറ്റ് ലെവൽ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. AC വെൻസിന് ചുറ്റും എല്ലാം ഒരു ബ്രഷ്ഡ് അലൂമിനിയം ഫീലാണ് കൊടുത്തിരിക്കുന്നത്. ഇനി ഡ്രൈവർ സീറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ബേസ് വേരിയന്റിൽ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഒന്നും കൊടുത്തിട്ടില്ല, റിക്ലൈൻ ചെയ്യാനുള്ള ഓപ്ഷൻ മാത്രമാണ്. പക്ഷേ നല്ല കംഫർട്ടായിട്ടുള്ള നല്ല കുഷനോട് കൂടിയ സീറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. ഇതിനകത്ത് നിങ്ങൾക്കൊരു 7D മാറ്റ് ആക്സസറൈഡ് ചെയ്തിരിക്കുന്നത് കാണാം. ഇനി നമുക്ക് അകത്തു നിന്നുള്ള മറ്റ് ഫീച്ചേഴ്സ് ഒന്ന് ചെക്ക് ചെയ്തു. ഇന്റീരിയറിൽ നിന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു ബേസ് വേരിയന്റ് ആണെങ്കിലും അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് എല്ലാം ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ബേസ് വേരിയന്റിന് മഹീന്ദ്ര ഇറക്കിയിരിക്കുന്നത്. മറ്റു പല മാനുഫാക്ചേഴ്സും കൊടുക്കാത്ത ഒരുവിധം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഈ വാഹനത്തിൽ മഹീന്ദ്ര ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി സ്റ്റിയറിംഗ് വീലിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ പഴയ XUVയിലൊക്കെ കണ്ട സെയിം സ്റ്റിയറിംഗ് വീൽ തന്നെയാണ് വരുന്നത്. ടിൽറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ മാത്രമാണ് കൊടുത്തിരിക്കുന്നത്, ടെലസ്കോപ്പിക് ഒന്നും കൊടുത്തിട്ടില്ല. പ്ലെയിൻ സ്റ്റിയറിംഗ് വീലാണ്, മൾട്ടി ഫംഗ്ഷനിലോ അങ്ങനെ ബട്ടൺസ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ലെതർ റാപ്ഡ് അല്ല, നോർമൽ സ്റ്റിയറിംഗ് ആണ് വരുന്നത്. ആദ്യം പറഞ്ഞ രീതിയിൽ ടിൽറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ മാത്രമാണ് വരുന്നത്. ഇനി ഇടതുവശത്തായിട്ട് നമുക്ക് വൈപ്പറിന്റെ കൺട്രോൾസും വലതുവശത്തായിട്ട് ഹെഡ്ലൈറ്റിന്റെ കൺട്രോൾസും കാണാം. ഇനി ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ സ്പീഡോമീറ്റർ, RPM മീറ്ററും അനലോഗായിട്ട് കൊടുത്തിരിക്കുന്നു. നടുക്കൊരു ഇൻഫർമേഷൻ ഡിസ്പ്ലേ, അതിനകത്ത് ഒരുവിധം വേണ്ട എല്ലാ ഇൻഫർമേഷനും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ബേസ് വേരിയന്റ് ആയിരുന്നിട്ട് കൂടി അതിനകത്തൊരു ഗിയർ പൊസിഷൻ ഇൻഡിക്കേറ്റർ വരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ നമുക്ക് average fuel, distance to empty, അങ്ങനെ ഒരുവിധം വേണ്ട എല്ലാ ഫീച്ചേഴ്സും അതിനകത്ത് വരുന്നുണ്ട്. ഇത് കൺട്രോൾ ചെയ്യാനുള്ള ബട്ടണുകൾ നമ്മുടെ സെൻട്രൽ കൺസോളിൽ ഈ രണ്ട് ബട്ടണുകളായിട്ടാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതും സ്റ്റിയറിംഗ് വീലിലും മീറ്ററിലും അല്ല, സെൻട്രൽ കൺസോളിൽ കൊടുത്തിരിക്കുന്നത്. അതെനിക്കൊരു പുതുമയായിട്ട് തോന്നി. മറ്റൊരു വിധം കൊണ്ട് ഒരു സ്പോർട്ടി ലുക്ക് തരുന്നൊരു ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററാണ്. അതിനകത്ത് നമുക്ക് മൂന്ന് സ്റ്റിയറിങ്ങിന് മൂന്ന് ഡ്രൈവ് മോഡുകൾ വരുന്നുണ്ട്. കംഫർട്ട്, നോർമൽ, സ്പോർട്ട്. അത് നിൽക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അതിനകത്ത് ചേഞ്ച് ആവുന്നതായിട്ട് കാണാം. ഇനി സെൻട്രലിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു 9 ഇഞ്ചിൻ്റെ ആൻഡ്രോയിഡ് സിസ്റ്റം ഇതിനകത്ത് ആക്സസറൈഡ് ചെയ്തിരിക്കുന്നതാണ്. ഇത് ഷോറൂമിൽ നിന്ന് തന്നെ ചെയ്തു കൊടുത്തതാണ്. അറൗണ്ട് 35,000-നടുത്താണ് ഈ ആൻഡ്രോയിഡ് സിസ്റ്റം പ്ലസ് 4 സ്പീക്കർ റിവേഴ്സ് ക്യാമറയ്ക്ക് കോസ്റ്റ് വന്നത്. സ്പീക്കേഴ്സ് ചെയ്തിരിക്കുന്നത് സോണിയുടെ സ്പീക്കേഴ്സാണ്. എന്നാണെങ്കിലും അത്യാവശ്യം നല്ല ക്ലാരിറ്റി കാര്യങ്ങളുള്ള ഒരു സിസ്റ്റമാണ് കൊടുത്തിരിക്കുന്നത്. ഇതിനകത്ത് അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഉള്ള റിവേഴ്സ് ക്യാമറയും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല വൈഡായിട്ട് കാണാൻ പറ്റുന്ന ഒരു റിവേഴ്സ് ക്യാമറയാണ് വരുന്നത്. എനിക്ക് തോന്നുന്നു ഇതിനകത്ത് 360 വരെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ആക്സസറൈഡ് ചെയ്യാനായിട്ട് പറ്റും. അതിന് താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ AC vents കാണാം. അതിന് താഴെ ഹസാർഡ് ലൈറ്റിൻ്റെ ബട്ടൺ കൊടുത്തിരിക്കുന്നു. ഇതിനകത്ത് നമുക്കിവിടെ passenger air bag on off ചെയ്യാനുള്ള ഒരു ബട്ടൺ കൊടുത്തിരിക്കുന്നു. നമ്മൾ പറഞ്ഞ രീതിയിൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ കൺട്രോൾ ചെയ്യാനുള്ള ബട്ടൺസാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിന് താഴെയായിട്ട് നമുക്കിവിടെ സ്റ്റിയറിംഗിൽ നമ്മൾ പറഞ്ഞ രീതിയിലുള്ള മോഡുകൾ കൺട്രോൾ ചെയ്യാനുള്ള സ്വിച്ച്, അതിന് താഴെ നമുക്ക് ടെമ്പറേച്ചർ അഡ്ജസ്റ്റ് ചെയ്യാൻ മാനുവൽ AC controls ആണ് കൊടുത്തിരിക്കുന്നത്. ഓട്ടോമാറ്റിക് AC വരുന്നില്ല വേരിയൻറ്റിൽ. അതിന് താഴെയായിട്ട് നമുക്കിവിടെ ഒരു മൊബൈലെല്ലാം സൂക്ഷിക്കാൻ പാകത്തിനുള്ള സ്പേസ് കൊടുത്തിരിക്കുന്നു. നമുക്കിവിടെ 6 സ്പീഡ് മാനുവൽ ഗിയർ ബോക്സ് ആണ് ബേസ് വേരിയൻറ്റിൽ വരുന്നത്. അത് പെട്രോൾ വേരിയൻ്റ് ആണ് വരുന്നത്. ഇതിൻ്റെ സെക്കൻഡ് വേരിയൻറ്റ് തൊട്ടേ നമുക്ക് ഡീസൽ അവൈലബിൾ ആയിട്ടുള്ളൂ. അതിന് താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ എല്ലാം സ്റ്റോറേജ് സ്പേസ് കാണാം. 2 കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. നമുക്കിവിടെ നമ്മുടെ ഹാൻഡ് ബ്രേക്കിൻ്റെ ബട്ടൺ ബേസ് വേരിയൻറ്റ് തൊട്ട് സെൻറ്റർ ആംറെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അതായത് നല്ല ഫീച്ചറാണ്. അതിനകത്ത് അത്യാവശ്യം വേണ്ട സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇനി അത്യാവശ്യം കംഫർട്ടായിട്ടുള്ള കോ ഡ്രൈവർ സീറ്റുകളാണ്. അതിനകത്ത് അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് കൊടുത്തിരിക്കുന്നു. ഡ്രൈവർ ആൻഡ് കോ ഡ്രൈവർ സീറ്റിന്റെ സീറ്റ് ബെൽറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ബേസ് വേരിയൻ്റ് തൊട്ടേ കൊടുത്തിട്ടുണ്ട്. ഇത് SRS air bag, 6 air bag standard വരുന്നതിൻ്റെ ഒരു എംബ്ലം കാണാം. ഇവിടെ സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു. കോ ഡ്രൈവർ സൈഡിൽ സൺവൈസേഴ്സ് വരുന്നുണ്ട്. മിറർ കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. സെൻട്രൽ IRVMs നമുക്ക് മാനുവൽ ഡിമ്മിങ്ങുള്ള IRVMs ആണ് വരുന്നത്. ഡ്രൈവർ സൈഡിലും സൺവൈസേഴ്സ് വരുന്നുണ്ട്. മിറർ കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. അപ്പോൾ ഒരുവിധം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഈ വാഹനത്തിൽ ബേസ് വേരിയന്റിൽ തന്നെ മഹീന്ദ്ര ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ബാക്ക് യാത്രക്കാരെ കംഫർട്ട് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ ആദ്യം പറയാൻ മിസ്സായ ഒരു കാര്യമാണ്, നമ്മൾ ഫ്രണ്ട് ഡോറിന്റെ താഴെയായിട്ട് നമുക്കൊരു റിഫ്ലക്ടേഴ്സ് കാണാം. അതൊരു ബാക്കിൽ നിന്നൊരു വാഹനം രാത്രിയിലൊക്കെ വരുന്ന സമയത്ത് നല്ല രീതിയിൽ ഹെൽപ്ഫുൾ ആണ്. ഇനി ബാക്ക് യാത്രക്കാരെ കംഫർട്ട് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം വൈഡായിട്ട് തുറക്കുന്ന ഡോറുകളാണ്. ഡോർ പാഡുകൾ നമ്മൾ ആദ്യം പറഞ്ഞത് ഡ്യുവൽ ടോൺ കളറിൽ കൊടുത്തിരിക്കുന്നു, ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്നുള്ള രീതിയിൽ. പവർ വിൻഡോയുടെ കൺട്രോൾ കാണാം. സ്പീക്കർ ഗ്രില്ല് ടോപ്പിലായിട്ടാണ് വരുന്നത്. നമ്മുടെ ഹാൻഡിൽസ് എല്ലാം ഒരു മാറ്റ് ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. ബാക്കിലെ സീറ്റിലേക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് പേർക്കുള്ള ഡെഡിക്കേറ്റഡ് സീറ്റ് ബെൽറ്റുകളോട് കൂടിയ അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റോട് കൂടിയ സീറ്റാണ് കൊടുത്തിരിക്കുന്നത്. മൂന്ന് പേർക്കുള്ള ഡെഡിക്കേറ്റഡ് സീറ്റ് ബെൽറ്റുകളും വരുന്നുണ്ട്. ഐസോഫിക്സ് ചൈൽഡ് സീറ്റിൻ്റെ ഓപ്ഷൻസ് കൊടുത്തിരിക്കുന്നു. ഇനി നമ്മൾ അകത്തേക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഇൻറ്റീരിയറാണ് ഈ വാഹനത്തിന്. ഇപ്പോൾ ഈ സീറ്റ് മാക്സിമം ബാക്കിലേക്കാണ് ഇറക്കിയിട്ടിരിക്കുന്നത്. ഇത് എൻ്റെ പൊസിഷനിലാണ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിന് ബാക്കിലൊരു ഇൻറ്റീരിയർ സ്പേസ് കാണിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും, മറ്റ് ഈ ഒരു സെഗ്മെന്റിൽ ഏത് വാഹനമായിട്ട് കമ്പയർ ചെയ്യുന്നതിനേക്കാൾ സ്പേസ് ഈ വാഹനത്തിൻ്റെ ബാക്കിൽ നമുക്ക് കിട്ടുന്നുണ്ട്. ബാക്കിലേക്ക് AC vents വരുന്നുണ്ട്. ഇവിടെ ഒരു ടൈപ്പ് C charging port കൊടുത്തിരിക്കുന്നു. ഇവിടെ താഴെ 12 വോൾട്ടിൻ്റെ ചാർജിങ് പോർട്ട് കൊടുത്തിരിക്കുന്നു. ഇവിടെ മൊബൈലെല്ലാം കീപ്പ് ചെയ്യാനുള്ള ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് leg room and knee room ഞാൻ പറഞ്ഞല്ലോ, ഇത് സീറ്റ് മാക്സിമം ബാക്കിലേക്കാണ് ഇറക്കിയിട്ടിരിക്കുന്നത്. എന്നിട്ടും എനിക്ക് അത്യാവശ്യം ഇത്രയും നീ റൂം ബാലൻസ് കാണാം. ലെഗ് റൂമൊക്കെ സുഖമായിട്ട് കാലകത്ത് കയറ്റി വെച്ചിരിക്കാം. ഇനി എങ്കിലും അത്യാവശ്യം നല്ല രീതിയിലുള്ള ഹെഡ് റൂം ഉണ്ട്. സൺറൂഫ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. സെൻട്രൽ ഇവിടെയാണ് റീഡിംഗ് ലൈറ്റ് കൊടുത്തിരിക്കുന്നത്. അത് ഹാലജനായിട്ടാണ് വരുന്നത്. എന്നാലും എനിക്ക് തോന്നുന്നു ഞാൻ നിവർന്നിരുന്നാൽ ഏകദേശം ഒരു 12 സെന്റിമീറ്റർ ഹെഡ് റൂം നമുക്ക് ബാലൻസ് കാണാം. വൈഡായിട്ടുള്ള ബാക്ക് സ്പേസ് ആണ്. മൂന്ന് പേർക്കൊക്കെ സുഖമായിട്ടിരുന്ന് യാത്ര ചെയ്യാം. കോമ്പാക്ട് SUV സെഗ്മെന്റിൽ ഏറ്റവും വൈഡസ്റ്റ് ആയിട്ടുള്ള ബാക്ക് സീറ്റ് ഉള്ളത് XUVക്കാണ്. മൂന്ന് പേർക്കൊക്കെ സുഖമായിട്ടിരുന്ന് യാത്ര ചെയ്യാം. ഷോൾഡർ പോലും തട്ടാത്ത രീതിയിൽ ഇരിക്കാനായിട്ട് പറ്റും. ഇവിടെ സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു. അവിടെ ഒരു ഹുക്ക് കാണാം. ഈ വശത്ത് നമുക്ക് ആ ഒരു സെയിം ഫീച്ചറോട് കൂടിയ ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു. അതൊരു പാഴ്സൽ ട്രേ വേരിയന്റിൽ വരുന്നില്ല, അത് ആക്സസറൈസ് ചെയ്യാനായിട്ട് പറ്റും. അതിൻ്റെ പ്രൈസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഉൾപ്പെടുത്താം. 3XOന്റെ സേഫ്റ്റി ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഗ്ലോബൽ എൻക്യാപ്പിൽ 5 സ്റ്റാർ റേറ്റിംഗ് കിട്ടിയ ഒരു വാഹനമാണ് ഇതിൻ്റെ പ്രീവിയസ് മോഡൽ. ആ സെയിം പ്ലാറ്റ്ഫോം തന്നെയാണ്. അപ്പോൾ ഇതിനും ഒരു 5 സ്റ്റാർ തന്നെ കിട്ടുമെന്ന് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ഇനി സേഫ്റ്റി ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ 6 എയർ ബാഗ് ബേസ് വേരിയന്റ് തൊട്ട് സ്റ്റാൻഡേർഡ് ആയിട്ട് കൊടുത്തിരിക്കുന്നു. ABS, EBD, traction control, hill hold ഓട്ടോമാറ്റിക്കലാണ്. Base വേരിയന്റിൽ hill hold വരുന്നില്ല, ഓട്ടോമാറ്റിക്കലി ഹിൽ ഹോൾഡ് വരുന്നുണ്ട്, അതായത് സെക്കൻഡ് വേരിയന്റ് തൊട്ട്. പിന്നെ നമ്മുടെ സീറ്റ് ബെൽറ്റ് ഹൈറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. 4 വീലിലേക്കും ഡിസ്ക് ബ്രേക്ക്, അങ്ങനെ ഒരുവിധം വേണ്ട എല്ലാ സേഫ്റ്റി ഫീച്ചേഴ്സും ഈ ബേസ് വേരിയന്റ് കാറിലെ മഹീന്ദ്ര ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സിലേക്ക് പോവുകയാണെങ്കിൽ ബേസ് വേരിയന്റിൽ നമുക്ക് 1.2 litre turbo charge petrol engine മാത്രമാണ് വരുന്നത്. അതൊരു 120 HP ആണ് പവർ തരുന്നത്. അത് with 6 speed manual gear box. Base വേരിയന്റിൽ automatic വരുന്നില്ല. ഇതിൻ്റെ സെക്കൻഡ് വേരിയൻറ്റ് തൊട്ടിട്ടാണ് നമുക്ക് ഡീസലും ഓട്ടോമാറ്റിക്കും അവൈലബിൾ ആയിട്ടുള്ളത്. കമ്പനി ക്ലെയിം ചെയ്യുന്ന മൈലേജ് ഓൾമോസ്റ്റ് 18 കിലോമീറ്റർ പെർ ലിറ്റർ ആണ്. ഇപ്പോൾ ഇത് പുതിയ വാഹനമാണ്, ആകെ ഓടിയിരിക്കുന്നത് 153 കിലോമീറ്റർ ആണ്. ഇതിനിപ്പോൾ ആവറേജ് 12 കിലോമീറ്ററിനടുത്ത് മൈലേജ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒന്നോ രണ്ടോ സർവീസ് കഴിയുമ്പോൾ നമുക്ക് ഒരു 15-നടുത്ത് മൈലേജ് ഈ വാഹനത്തിന് എക്സ്പെക്ട് ചെയ്യാം. ഇനി ഇതിൻ്റെ ഓൺ റോഡ് പ്രൈസിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ബേസ് വേരിയൻറ്റിന് എക്സ് ഷോറൂം പ്രൈസ് വന്നിരുന്നത് 7.49 ലാക്സ് ആണ്. ഓൺ റോഡിലേക്ക് വരുമ്പോൾ ഏകദേശം 8,75,000 രൂപയുടെ അടുത്ത്, 8,70,000 രൂപ ആ ഒരു പ്രൈസ് റേഞ്ചിൽ നിങ്ങൾക്ക് ഈ ബേസ് വേരിയൻറ്റ് വാഹനം ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. എൻ്റെ അഭിപ്രായത്തിൽ XUVയിൽ most value for money variant ഈ ബേസ് വേരിയൻ്റ് ആണ്. അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഇതിൽ തന്നെ മഹീന്ദ്ര ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ എന്താ പറയുക, 5 സ്റ്റാർ റേറ്റിംഗ് ഉള്ള ഒരു വാഹനം, 6 എയർ ബാഗ് ഉള്ള ഒരു വാഹനം, 1.2 petrol engine, turbo petrol എഞ്ചിനുള്ള ഒരു വേരിയൻറ്റ്, അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് ഉൾപ്പെടുത്തിയിരിക്കുന്നു. 4 ഡോർ പവർ വിൻഡോ, പിന്നെ നമുക്ക് 4 വീലിലേക്കും disc brake, projector headlight, DRL, അങ്ങനെ ഒരുവിധം വേണ്ട ഇന്റീരിയറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇത് ഒരിക്കലും നമ്മളൊരു ബേസ് വേരിയൻ്റ് എന്ന് പറയില്ല. അത്രയ്ക്കും വേണ്ട ഫീച്ചേഴ്സ് എല്ലാം ഉൾപ്പെടുത്തിയിട്ടാണ് ഈ വാഹനം ഇറക്കിയിരിക്കുന്നത്. ഇപ്പോൾ ഈ വാഹനം റിവ്യൂ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്. 9 ലക്ഷം രൂപ ബഡ്ജറ്റിൽ most value for money car എന്ന് വിളിക്കാവുന്ന ഒരു വാഹനമാണ് ഈ XUV 3XOന്റെ base variant. നിങ്ങളിപ്പോൾ ഒരു കോമ്പാക്ട് SUV നോക്കുന്നുണ്ടെങ്കിലും സെഡാൻ നോക്കുന്നുണ്ടെങ്കിലും എന്താ പറയുക നമ്മളുടെ ഹാച്ച് ബാക്ക് നോക്കുന്നുണ്ടെങ്കിലും ഏത് വാഹനം നോക്കുന്നവരാണെങ്കിലും ഈ വാഹനം ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും കൺസിഡർ ചെയ്യേണ്ട ഒരു വാഹനമാണ്. ഇഷ്ടപ്പെടുക എന്നല്ല, നിങ്ങൾ ആ ഏത് സെഗ്മെന്റിലൊരു വാഹനം 9 ലക്ഷം രൂപ ബഡ്ജറ്റിൽ നോക്കുന്നുണ്ടെങ്കിലും കൺസിഡർ ചെയ്യേണ്ട ഒരു വാഹനമാണ് ഈ ഒരു ബേസ് വേരിയന്റ്. ഇപ്പോൾ ബ്രെസയുടെ ബേസ് വേരിയന്റ് ആയിട്ട് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു അതിന് ബേസ് വേരിയന്റിന് 9,80,000 രൂപ അടുത്തേക്കാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ആ ഒരു പ്രൈസിൽ ഇതിനകത്ത് നിങ്ങൾക്ക് 360 ക്യാമറ അങ്ങനെ എന്ത് ആക്സസറീസ് ചെയ്യാൻ പറ്റുന്ന എല്ലാ ആക്സസറിയും ചെയ്ത് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. ഒരു 110% വാല്യൂ ഫോർ മണി ആയിട്ടുള്ള ഒരു സാധനമാണ് XUV 3XOന്റെ base variant. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് എവിടെയെങ്കിലും യൂസ്ഫുൾ ആയി തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. റെഗുലർ വ്യൂവേഴ്സ് ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മഹീന്ദ്ര റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് ഇൻഫർമേഷനും ഡിസ്ക്രിപ്ഷനിലെ നമ്പർ കൊടുക്കാം, നിങ്ങൾക്ക് അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. പുതിയ വാഹനം ബുക്ക് ചെയ്യാനാണെങ്കിൽ എക്സിസ്റ്റിംഗ് വാഹനത്തിന് കൺസേൺസ് ആണെങ്കിൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. ഇപ്പോൾ ബേസ് വേരിയന്റിന് കുറച്ച് ബുക്കിംഗ് ഡിലേ ഉണ്ടെന്ന് പറഞ്ഞാൽ 3-4 മാസത്തിനടുത്ത് ബുക്കിംഗ് ഡിലേ ഉണ്ട്. പക്ഷേ ആ ഒരു വെയിറ്റ് ചെയ്ത് മേടിച്ചാലും ഇതൊരു വാല്യൂ ഫോർ മണിയാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്നേഹം നിറഞ്ഞ ഓണാശംസകൾ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ കാണാം. Till then, bye bye.